ഹായ് ഫേസ്, എല്ലാവരെയും സ്വാഗതം. ഈ സാധനം നമുക്ക് ഇറുക്കാം. താഴെയാണോ അച്ഛാ?
ഉം.
എവിടെ താഴ?
താഴെ താഴെ താഴെ.
ഏ ആ ആ താഴെ.
ഓ.
പിടിച്ചോണേ, എനിക്ക് പേടി, എനിക്ക് പേടി അച്ഛാ, പിടിച്ചോ.
ഉം.
അച്ഛാ ഈ സാധനം അച്ഛൻ പിടിച്ചോ?
ഉം. മക്കളിറങ്ങിപ്പോ.
അത് പേടി, അവിടെ എത്തുമ്പോ എന്നെ പിടിക്കണേ.
ആ, പിടിച്ചോളാം പിടിച്ചോളാം.
നി സാ സാ സ സരി നി സാ സാ സ.
നി സ രേ രേ മാ മ പ പ നി ധ പ മ പ നി സ രേ.
എടുക്ക് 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 എടുക്ക്. ചെറുതായിട്ട് മതി.
Okay okay okay.
ഇപ്പൊ ഇത് മതി.
ഇതെന്തിനാണെന്ന് അറിയാമോ അത് കുട്ടാ? ഇതാണ് മധുരച്ചീര.
അതൊരു ചെയ്യാ. മതി മതി മതി, നമുക്ക് നാളെ എടുക്കാം.
നമ്മളെ നമ്മളെ നാട്ടിലൊക്കെ മധുരച്ചീര എന്നാണ് പറയുന്നത്. ഏ
നാളെ ഇപ്പം മതി.
അല്ല, മുകൾ ഭാഗത്തും ഫുൾ എടുക്കാം നമുക്ക്.
ഓ
നമ്മളെ നാട്ടിലൊക്കെ ദാ ഇതിനെ മധുരച്ചീര എന്ന് പറയുന്നത് കേട്ടോ.
നമ്മളെ മോളിൽ ഇനി മരച്ചീയാണ്.
ആ, ഈ ഈ കാണുന്നേരെ നാട്ടിൽ എന്താണ് പറയണതെന്ന് പറയാൻ പാടില്ല.
ഇനി ഇനി നമ്മൾ മറ്റേ സ്ഥലത്ത് തന്നെ.
ആ, എടുക്ക്.
അത് ഇതാ.
നമ്മൾ വേറൊരു മൂട്ടിൽ വന്നല്ലേ അത് കുട്ടാ?
ഈ സാധനം വേണോ?
ഏ സാധനം?
ഈ സാധനം, ഈ സാധനം വേണം.
അത് വേണ്ട. ആ, ഓക്കെ ഓക്കെ.
എടുക്കാൻ പറ്റുന്നില്ല വെച്ചാ.
അച്ഛൻ എടുത്ത് തരാം. ഈ കാ ഉപയോഗിക്കൂല കേട്ടോ, കാ നമ്മളെടുത്ത് കളയും.
ആ കായാക്കി കളിക്കാൻ വേണം.
ആ. ഇവ ഓരോരുത്തന്ന് ശേഖരിച്ച് അവൻ്റെ പോക്കറ്റ് ഇട്ടേക്കണത്. നമ്മളണ്ട നമ്മൾ നട്ട ക്യാപ്സിക്കം കണ്ട, നമ്മളല്ല, ഞാനല്ല, അമ്മ നട്ടത്. ഇതാ വലുതായി.
വലുതായോ? അതാ ഈ മുള വേണ്ട, മുതുക്കായി. ഇത് അച്ചമ്മ, അച്ചമ്മയാണ്
നിങ്ങളെ ആര് നട്ടത് പറ.
അച്ചാമ്മ.
ഉം?
ഈ ഇത് സാധനം വയ്ക്കട്ടെ, അപ്പൊ നമുക്ക് എടുക്കാം.
എടാ ഇല ഇറുക്കടാ.
ഇലേ,
ഉം, അതിന്റെ ഇല ഇറുക്ക്.
ആ ഇല അമ്മ അച്ഛയുടെ ഈ സാധനം ഞാൻ പോക്കറ്റ് വെക്കട്ടെ.
ഉം.
ഫസ്റ്റ് ഫസ്റ്റ് വെച്ചിട്ട്
ഉം. നമ്മളെന്തിനാണ് വന്നത്? ഏ, അത്തപ്പൂക്കളോ? എന്തിനാണ് വന്നത്? ഇല ഇറുക്ക അതിൻ്റെ.
അല്ലേ
എന്നിട്ട് നീ ഇപ്പം എന്തോന്ന് ചെയ്യുന്നത്?
ഈ ഈ സാധനം പറക്കണം.
അതെന്തിനാണ് ആദ്യക്കുട്ടന്?
കളിക്കാൻ.
ഉം.
നമുക്കൊരു മാജിക്.
വാ, അതൊക്കെ എടുക്ക്,
ഏ അത് അടുത്ത സ്ഥലത്ത് നമുക്ക് പോവാം.
അതെടുക്ക്.
അയ്യോ, ഇങ്ങനെ പിടിച്ചാണ്, പിടിച്ചോ പിടിച്ചേ.
ആ, അപ്പൊ ഇനി അടുത്ത മൂട്ടിലോട്ട് പോവാ. ഉം, ഓക്കെ, കയറി വാ. ഉം, എന്നാ വെച്ചോ.
ഓക്കെ, അല്ല, ഇതാണ് നമ്മളെ സ്ഥലം. നമ്മക്ക് ഇനി നമ്മക്ക് ഒരു സ്ഥലം. ഇനി നമ്മ ഏ
അല്ലല്ല, ഇനി ഇതടാ. ആടെ ഇവിടെ നിൽക്കുകയല്ലേ, ഇതും കൂടെ എടുക്കാം.
ഏത്?
ആടെ ഇത് വാ, മുകളിൽ പോയി. ഉം, കയറി കയറി. ഉം,
അയ്യോ, പിടിച്ചാന്ന് വെച്ചാ
എന്നാ
കുറേ ഉണ്ട്. ഇതാണ് നമ്മളെ സ്ഥലം. ഇനി നമുക്ക് വേറെ സ്ഥലത്ത് വേറെ സ്ഥലത്ത് വേറെ, അപ്പൊ നമുക്ക് അത് ശരിയാക്കാം. എട് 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 എട്
എടുക്കാം എടുക്കാം.
എട് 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 സാധനം പറിക്കട്ടെ.
ദാ നാ നാ. അവന അതിനു വേണ്ടിയാണ് അവൻ വന്നത്. ഉം.
നിക്കേ, രണ്ട്.
ആദ്യം ഓട്ടിട്ടത് കാണിച്ചു കൊടു.
അയ്യോ
അയ്യേ, അത് കളഞ്ഞാ.
അയ്യോ, സോറി.
അതെടുക്കണ്ട, ഇതെടുത്ത് കളഞ്ഞ്. എന്നാ ഓട്ടിട്ടത് കാണിച്ചു കൊടു.
അത് കള. ഏ
ഓട്ടിട്ടത് എന്തിനാ അത്?
ഇതാഴ്ച മരുന്ന് കുടിക്കാനൊരു
നോക്കിയാണ്, ഒന്നുകൂടെ കാണിത്.
ആഴ്ച ഒരു മരുന്ന് കുടിക്കാനേ ഒരു കൂട്ട തന്നു, ഓട്ട തന്ന്. മതി മതി, നിറഞ്ഞ്.
എറിഞ്ഞാ? ഓ, അച്ചാമ്മേരെ എടുത്തോണ്ട് കൊടു.
ഓക്കെ, ഇന്നപ്പതിതേ.
അപ്പൊ ഇനി അത് അച്ചാമ്മേരെ കൊടുക്കാം.
ഏ
ആരെ കൊടുക്കാം ഇനി ഇത്?
ഇന്ന് വീണ്ടും എടുക്കാം.
വീണ്ടും എടുക്കണ്ടേ? ഇത് ഇനി അച്ചാമ്മേരെ കൊണ്ട് കൊടുക്കാം.
കൊടുത്തിട്ട് വീണ്ടും എടുക്കാം.
ഉം, പോ.
കൊടുത്തിട്ട് ഞാൻ വിളിക്ക്, ഞാൻ കൊടുത്തിട്ട് വരാം. അച്ചാമ്മ, അച്ചാമ്മ, ഇത് ക്യാച്ച് വെച്ചിട്ടുണ്ട്.
വാർനിലാവിനിതൾ പോലെ
നെഞ്ചിനുള്ളിലൊരു മോഹം,
അതിനിന്ദ്രനീലലയഭാവം
കുങ്കുമമേഘം കുളിരുകോർക്കുമൊരു മഞ്ഞല പോലെയൊലാവാ.
അമ്പിളിനാളം പതിയെ മീട്ടുമൊരു തമ്പുരു പോലെ തലോടാം.
തന്റെ.
ഇത് കൊക്കിനെ തൂവല്, കൊക്കിനെ തൂവല്
ഏ ഒക്കെ എവിടെ?
പോയി. അത് അരിക്കയാണ്, കളയട്ടാ.
ഓ, കളഞ്ഞു.
വേറെ സാധനം. ഇനി ഏത് പറിക്കാം? ഏത് പറിക്കും?
അതുകൊണ്ട് അച്ചാമ്മ എടുക്കണ ചെല്ല് കൊണ്ട് ചെല്ല്.
അച്ചാമ്മ
വാ.
അച്ചാമ്മ, ഉഫ്.
ഓ ഇതല്ലേ അച്ഛൻ്റെ കാലിൽ ചവിട്ടിക്കോ. അയ്യോ
ശ്ശ്. ആ ഇവിടെ വെക്ക്. ഉം. ഇനിയും പറിക്കണേ, കൊടുത്തിട്ട് വരാം. ഞാൻ കൊടുത്തിട്ട് തരാം.
വേണ്ട വേണ്ട, നിറച്ചിട്ട് പോ.
നിറച്ചിട്ടാ നിറച്ച്
ഏ ഇല്ല, ഇനിയും വേണം അത്.
നമുക്ക് തോരൻ വയ്ക്കാൻ കൊടുത്തിട്ട് വീണ്ടും പറിച്ചിട്ട് വരാം. ഇപ്പം അച്ഛാ ഇവിടേക്ക് കൊടുത്തിട്ട് തരാം. ഇന്ന് വെച്ചിട്ടുണ്ടേ, വീണ്ടും എടുത്തിട്ട് തരാം. ആ നമുക്ക് തോരൻ എടുക്കാം പാ.
തോര എടുക്കാനാ?
ഇനി നമുക്ക് വേറെ ചെടി എടുത്തിട്ട് വരാം പാ.
ഇനി എവിടെ പോണം?
മോളിന്
എവിടെ പോണം?
വേറെ ചെടി എടുത്തിട്ട് വരാം പാ.
ഏത്?
വേറെ ചെടി
ഏ
വേറെ ചെടി എടുത്തിട്ട് വരാം.
വേറെ ചെടിയാ?
ഇനി ഏത് ചെടി? ഇനി വേറെ ചെടി എടുക്കാം. വേറെ ചെടി
വേണ്ട, അങ്ങ് കൊടുത്തിട്ട് വാ അച്ചാമ്മയ്ക്ക്.
ഇനി ബാക്കിയാ
ബാക്കി അവർ ഫുള്ള് എടുത്തത്
നിറഞ്ഞില്ല.
നിറഞ്ഞ് നിറഞ്ഞ്. വാ വാ.
ഇല്ല, ഞാൻ
അത് ഇതെന്തിനാണ് ആദ്യം?
അറിഞ്ഞൂടാ.
എന്തിനാണെന്ന് അറിഞ്ഞൂടെ? ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ട്. എന്തിനാണ്?
ഇനി ആയിരിക്കും പറിക്കാം.
ഏ പിണങ്ങി നിൽക്കണം അവന്.
ഇനിയും പറിക്കാം.
ഇനി ഇല എടുക്കണമെന്ന്. കഴിഞ്ഞ് ഇല എടുത്ത് കഴിഞ്ഞ്.
ഇല്ല,
അതെന്ത്
ഇനിയും പറിക്കാം.
പോക്കറ്റിൽ അത് പോക്കറ്റിൽ നിറച്ചിട്ടാക്കിയില്ല അതിൻ്റെ കാർഡ് കാണിച്ചു കൊടുത്താ.
ഇല്ല ഇല്ല.
ഏ എങ്കിൽ ശരി പോവാ. ആദ്യം വണ്ടിയുടെ നിർത്തി വെച്ച് കാണണ്ട. ഇത് ഡ്രാഗൺ.
ഡ്രാഗൺ ഡ്രാഗൺ ഫ്രൂട്ട്.
എന്തിനാണ്? ആ ഡ്രാഗൺ ഫ്രൂട്ട്.
ഇതാണ് എൻ്റെ വണ്ടി. ഇത് പുതിയ വണ്ടി, ഇത് പഴയ വണ്ടി. ഇത് അച്ഛൻ മേടിച്ചു തന്ന. ഇപ്പൊ അത് മൊത്തം കറി മേടിച്ചു. കണ്ടോ, നോക്കിയാ മൊത്തം കറി മേടിക്കും.
അപ്പോൾ ഓക്കെ പറ.
പോവാ. ഓക്കെ രാജ,
അടുത്ത വീഡിയോ കാണാം.
അടുത്ത വീഡിയോ നമുക്ക് അടുത്ത വീഡിയോ നമ്മള് പണി എടുക്കും. രാത്രി നമ്മൾ എടുക്കാൻ വരും.
ഓക്കെ ടാറ്റ.
ഓക്കെ രാജ.
ആട്ടാ ഓക്കെ.
ആടെ.